കാണിച്ച എൻ്റെ ഒരു കോൺസെപ്റ്റ് കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു ബുക്കിൽ എഴുതി വെച്ചിരിക്കുമായിരുന്നു. ഞാൻ പലരോടും പറയും, നടക്കില്ല. പെട്ടെന്ന് ശ്യാമലിൻ എൻ്റെ വളരെ നല്ല സുഹൃത്താണ്, is upcoming director. ശ്യാമലിനോട് ശ്യാമലിനോട് ഈ കാര്യം പറഞ്ഞു, വാ ബ്രോ നമുക്ക് ഇപ്പോൾ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. ശ്യാമലിൻ സഞ്ജയിനെ കൊണ്ടുവന്നു, സുധീനെ കൊണ്ടുവന്നു, ജാനകിനെ കൊണ്ടുവന്നു, പി കെ പിനെ കൊണ്ടുവന്നു. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഈ ഇവൻറ്റിന് പിന്നിൽ അവരാണ്. അവിടെ നിന്നാണ് ഈ ഇവൻറ്റ് തുടങ്ങുന്നത്. സാധാരണ ഒരു ഡാൻസ് ക്ലാ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ തിരികെ കൊളുത്തി തുടങ്ങാനിരുന്ന ഈ ഇവൻറ്റ് ഇത്രയും ആക്കിയത് ഇവരുടെ സപ്പോർട്ടാണ്. ആൻഡ് അവരെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. Shyamlin, Sanjay, Sudhi, Janaki, P K P and Jipson. Please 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 Shyamlin, Shyamlin, Janaki. കാരണം ഇവരാണ് ഇങ്ങനെ ഇവന്റ് ഇങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവന്നത്. ആൻഡ് ആ ഷോർട്ട് സ്റ്റോറി ഡയറക്റ്റ് ചെയ്തത് ശ്യാമലിനാണ്. എന്നെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കിയ എൻ്റെ സുഹൃത്തുക്കളാണ് ഇവര്. This is Shyamlin, director, Janaki, costume designer, and my dear friend Sanjay, ഒരു ഡയറക്ടർ ആൻഡ് ആർട്ട് ഡയറക്ടറും കൂടിയാണ് നമ്മുടെ D O P. And this is D O P Sudhi, Jipson and filmo ഫിലിമോഗ്രാഫറാണ്, and my friend P K P. P K P ആണ് ഈ ഫോട്ടോസൊക്കെ എടുത്തത്. ഇവരാണ് ഈ ഇവന്റിന്റെ പിന്നിലത്തെ മെയിൻ ആൾക്കാർ. Thank you so much, thank you so much. പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ, എൻ്റെ എല്ലാവർക്കും നന്ദി. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഓടി വന്ന രതി സാറിന് ഒരുപാട് നന്ദി. സന്ധ്യ ചേച്ചി, മാല പാറ ചേച്ചി, Jithin Lal, thank you so much. And my dear friend Ambi, Suryalal, Ajith. Ambi, ഞാൻ ഈ ക്ലാസ് ആദ്യം എടുത്തിട്ട് ഞാൻ റെന്റിന് ഈ സ്ഥലം കാണുമ്പോൾ ആദ്യം ഞാൻ വിളിച്ചു പറഞ്ഞത് അമ്പിനെയാണ്. Ambi സിയർ, thank you Ambi. Gokulam ചേട്ടൻ, എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് വന്ന ഗോകുലൻ ചേട്ടൻ, റാണി ചേച്ചി, ജീവ, എല്ലാ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും, രചന ചേച്ചി, thank you so much ചേച്ചി, thank you രചന ചേച്ചി. എല്ലാവർക്കും ഒരുപാട് നന്ദി. ആൻഡ് ഈ ഇവൻറ്റ് എൻ്റെ എൻ്റെ കൂടെ എൻ്റെ ഒരു പിതൃസ്ഥാനം എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സാബു ചേട്ടൻ, എൻ്റെ ബ്രദറിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വിഷ്ണു, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഒരുപാട് നന്ദി എല്ലാവർക്കും. ആൻഡ് ഈ ഇവൻറ്റ് ഞാനിങ്ങനെ ചെറു ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ തമ്മിൽ നടക്കാനിരുന്ന ഇവന്റ് ഒരു ഏറ്റെടുത്ത് ഇത്ര മനോഹരാക്കി തന്നത് യെല്ലോ ടൂത്ത് ആണ്. യെല്ലോ ടൂത്ത് നമ്മുടെ മലയാള സിനിമയിലെ എല്ലാ പോസ്റ്റേഴ്സും ചെയ്യുന്ന ആ, ഒരു വലിയ കമ്പനിയാണ് അവർക്ക്. അവർ പുതിയതായി ഡിജിറ്റൽ മാർക്കറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്, ഇവന്റ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ഞങ്ങളുടെ അം ആ എന്ന സിനിമയുടെ ഭാഗമായാണ് യെല്ലോ ടൂത്തിന്റെ ഇവന്റ്, നമ്മുടെ ഓഡിയോ ലോഞ്ച് ഞാൻ കാണാനിടയാവുന്നത്. അവിടെ വെച്ചിട്ടാണ് ഇവരെ ഞാൻ കൈകൂടി പിടിക്കുന്നത്. സോ എന്റെ വളരെ ഫ്രണ്ട്, വളരെ വളരെ നാളായിട്ടുള്ള ഫ്രണ്ടാണ് അനീഷ് ഗോപാൽ. അനീഷാണ് യെല്ലോ ടൂത്തിന്റെ ഹെഡ്. അപ്പോൾ അനീഷ് ഏട്ടൻ ത്രൂ ആണ് യെല്ലോ ടൂത്തിൽ പരിചയപ്പെട്ടത്. ആൻഡ് യെല്ലോ ടൂത്തിലെ എല്ലാവരോടും എല്ലാവരോടും യെല്ലോ ടൂത്തിലെ അംഗങ്ങൾ എല്ലാവരോടും ഒന്ന് വരാമോ പ്ലീസ്? കാരണം അവർ ഒരു ഫ്രണ്ടിനെ പോലെ കുറച്ച് നാളത്തെ പരിചയമുള്ളൂ എന്നെ, പക്ഷേ അവർ സ്വന്തം ഒരു ഇവന്റായിട്ട് ഏറ്റെടുത്തൊരു വീട്ടിലെ ഇവന്റ് പോലെ ഏറ്റെടുത്തിട്ടാണ് ഈ പ്രോഗ്രാം നടത്തിയത്. Thank you Sabu ചേട്ടാ.